ചാടില്ലടാ പ്ലീസ്, ചാടില്ലേ, ചാടില്ലേ, ചാടില്ലടാ, ചാടില്ലടാ പ്ലീസ്, ചാടില്ലേ, ചാടില്ലേ.
ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. ലോകം മൊത്തം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത്. എടാ ചാടല്ലടാ പ്ലീസ്, ഈ ഒരു ഡയലോഗ് ഇന്ന് കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിന്റെ ഓരോ വ്യക്തികളുടെയും നല്ല മനസ്സുകളുടെ ഓരോ വ്യക്തിയുടെയും നെഞ്ചിലാണ് ആ ഒരു വാക്ക് കൊണ്ടത്. എടാ ചാടല്ലടാ പ്ലീസ്.
ചാടില്ലടാ പ്ലീസ്, ചാടില്ലേ, ചാടില്ലടാ പ്ലീസ്, ചാടില്ലേ.
ഇനിയൊരു സംഭവം ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്താണെന്ന് വെച്ചാല്, റെയിൽവേ ട്രാക്കിൽ കയറി ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവിനെ തട്ടിമാറ്റി അതിസാഹസികമായി രക്ഷിച്ച civil police officer Nishad sir. അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട്. യുവാവിനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ ഇദ്ദേഹത്തിന് പരിക്കുകൾ പറ്റി, കാലിനും അതേപോലെ ശരീരഭാഗത്തിനുമാണ് പരിക്ക് പറ്റിയത്. പക്ഷേ എന്നാലും ഇദ്ദേഹം ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജീവൻ തന്നെ കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ഹാപ്പിയിലാണ് ഇദ്ദേഹം. ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലെ മസിൽമാൻ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹം പറയുന്ന ആ ഒരു വാക്കുകളുണ്ട്, ചാടല്ലടാ പ്ലീസ് എന്നുള്ളത് ആ ഒരു യുവാവിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്കുകയാണ്.
ചാടില്ലടാ പ്ലീസ്, ചാടില്ലേ, ചാടില്ലടാ പ്ലീസ്, ചാടില്ലേ.
ഇതിൽ നിന്ന് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് തുണയായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മളെ ഒന്ന് സമാധാനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരാളും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. പല ആളുകളും നിങ്ങൾ കണ്ടുക്കണോ, ആത്മഹത്യ ചെയ്ത ആളുകളൊക്കെ അവർ പറയുന്നത് പോലും കേൾക്കാൻ ആരും ഉണ്ടാവില്ല. അവരുടെ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ കൂടപ്പിറപ്പുകളുടെ സുഹൃത്തുക്കളോ അങ്ങനെ ആരും അവരെ കേൾക്കാനുണ്ടാവില്ല. അങ്ങനെ അവസാനം അവർക്ക് തോന്നുകയാണ് ആത്മഹത്യ ചെയ്യണം എന്നുള്ളത്. നമുക്കൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ആളുകളാണ്. ഇപ്പൊ ഈ പറയുന്ന യുവാവിനും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കുമല്ലോ ആത്മഹത്യ ചെയ്യാൻ പോയത്. അല്ലാതെ വെറുതെ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോലല്ലോ. പല ആത്മഹത്യയുടെയും കാരണം നമ്മളെ കേൾക്കാൻ ഒരാളില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണത്താലാണ് പല ആളുകളും ഇന്ന് ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. നിഷാദ് സാറെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. അദ്ദേഹം ഒരു ജീവനാണ് രക്ഷിച്ചത്. അതിന്റെ പ്രതിഫലം തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുക്കട്ടെ. എന്തായാലും കേരള പോലീസിന്റെ ചുണക്കുട്ടി തന്നെയാണ് അദ്ദേഹം. മാസല്ല, മരണമാസാണ്. സാറേ, നിങ്ങളെ ഓർത്ത് ഞങ്ങൾ കേരളക്കാർ അഭിമാനിക്കുന്നു. നിങ്ങളെപ്പോലെയുള്ള പോലീസ് ഓഫീസേഴ്സ് ആണ് ഇനിയൊരു നാടിന് ആവശ്യം. നിങ്ങളെപ്പോലെയുള്ളവർ ഇനിയും മുന്നോട്ട് വരട്ടെ. നിങ്ങളുടെയൊക്കെ ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സിലുള്ള പോലീസ് ഓഫീസർ ഇനിയും കടന്നു വരട്ടെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തെ പോലുള്ള ഇതേപോലുള്ള നന്മകൾ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു പ്രചോദനമാവട്ടെ. എന്തായാലും നല്ല നല്ല കമന്റുകളും ഒന്ന് അടിക്കുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.